Hi all, welcome to Cric Arena. കഴിഞ്ഞ മെഗാ ഓക്ഷനിലായിരുന്നു R C B English യുവ സൂപ്പർ താരമായ ജേക്കബ് ബേതേലിനെ സ്വന്തമാക്കിയത്. രണ്ട് പോയിന്റ് ആറ് കോടി രൂപയായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം പിന്നീട് പരിക്കിന്റെ പിടിയിൽ അകപ്പെടുകയായിരുന്നു. ഹാംസ്ട്രിങ് Injury യാണ് അദ്ദേഹത്തെ അലട്ടുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പരിക്കിന്റെ കാര്യത്തിലുള്ള പുതിയ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമമായ ഡെയിലി മെയിലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആർ സി ബിക്ക് വേണ്ടി കളിക്കാൻ Jacob Bethell ഫിറ്റാകും എന്നുള്ള വാർത്തകളാണ് അവർ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതായത് I P എല്ലിൽ അദ്ദേഹം ഉണ്ടാകും, അദ്ദേഹം I P എല്ലിലേക്ക് തിരിച്ചെത്തും, അദ്ദേഹം അപ്പോഴേക്കും ആ ഒരു പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കും എന്നാണ് ഡെയിലി മെയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്ത്യക്കെതിരെയുള്ള ആദ്യ ഏകദിന മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാൻ ബേതേലിന് കഴിഞ്ഞിരുന്നു. അറുപത്തിനാല് പന്തുകളിൽ നിന്ന് മൂന്ന് ബൗണ്ടറികളോടുകൂടി അൻപത്തിയൊന്ന് റൺസായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. പിന്നീട് അതിനുശേഷമാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. ചാമ്പ്യൻസ് ട്രോഫി അദ്ദേഹത്തിന് നഷ്ടമായി. എന്നാൽ ഇന്ത്യക്കെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് കേവലം പതിമൂന്ന് റൺസ് മാത്രമായിരുന്നു അദ്ദേഹം സ്വന്തമാക്കിയിരുന്നത്. ബി ബി എല്ലിലും ഒരു ആവറേജ് പ്രകടനമായിരുന്നു ബേതേൽ നടത്തിയിരുന്നത്. എട്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. നമ്പർ ഫോർ പൊസിഷനിൽ അദ്ദേഹത്തെ ആർ സി ബിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു സ്പിന്നർ ആയിക്കൊണ്ട് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ ആർ സി ബിക്ക് കഴിയും എന്നുള്ളതാണ്. അങ്ങനെ ഓൾറൗണ്ടർ എന്ന നിലയിൽ അദ്ദേഹം തിളങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. വലിയ ഒരു ഫ്യൂച്ചർ കൽപ്പിക്കപ്പെടുന്ന താരം കൂടിയാണ് ബേതേൽ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.